രാമക്കൽമേട് ഗ്ലാസ് ബ്രിഡ്ജ് വിവാദത്തിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാദം തള്ളി ഡി ടി പി സി. രാമക്കൽമേട്ടിൽ പ്രഖ്യാപിച്ച ഗ്ലാസ് ബ്രിഡ്ജ് രാമക്കൽമേട്ടിൽ തന്നെ സ്ഥാപിക്കുമെന്ന് D T P C executive അംഗം ടി എം ജോൺ. പദ്ധതി മറ്റെവിടേക്കും കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നും വാർത്ത പ്രചരിച്ചതിന്റെ കാരണം അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്ലാസ് ബ്രിഡ്ജ് രാജാക്കാട്ടിലേക്ക് മാറ്റുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് വിവാദമായതിനെ തുടർന്നാണ് ഡി ടി പി സിയുടെ വിശദീകരണം.
രാമക്കൽമേട് കുറവൻകുറത്തി ശില്പം ഇരിക്കുന്നത് കരുണാപുരം പഞ്ചായത്തിലും ആമപ്പാറ ഡെസ്റ്റിനേഷൻ ഉള്ളത് നെടുങ്കണ്ടം പഞ്ചായത്തിലുമാണ്. ഈ രണ്ട് പ്രദേശങ്ങൾ കണക്ട് ചെയ്താണ് രാ- രാമക്കൽമേട് ഡി ടി പി സിയുടെ ടൂറിസം ഡെസ്റ്റിനേഷൻ. അവിടെയാണ് നമ്മൾ വാഗമണ്ണ് മോഡലിലൊരു ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്ന കാര്യം ആലോചന വെച്ചിട്ടുള്ളത്. അപ്പോൾ ചില വിവാദങ്ങളൊക്കെ ഏഹ്, മാധ്യമങ്ങളിൽ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. രാമക്കൽമേട്ടിൽ തീരുമാനിച്ച ഗ്ലാസ് ബ്രിഡ്ജ് രാമക്കൽമേട്ടിൽ നിർദ്ദ- നിർദ്ദിഷ്ട സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ സ്ഥാപിക്കും. അതിനാവശ്യമായ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊരു തരത്തിലുള്ള വാർത്തകൾ എങ്ങനെയാണ് പരന്നിട്ടുള്ളത് എന്ന് വ്യക്തമല്ല. എന്തായാലും ആ കാര്യത്തിൽ ഡി ടി പി സിയോ ഗ്രാമപഞ്ചായത്തുകളോ ബ്ലോക്ക് പഞ്ചായത്തോ പിന്നോട്ട് പോകത്തില്ല എന്നുള്ള കാര്യം ഉറപ്പു നൽകുകയാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.